¡Hombre, no!
Real മാഡ്രിഡിന്റെ തട്ടകമായ സാന്റിയാഗോ ബെർണബ്യുവിൽ സൂപ്പർ താരം ലയണൽ മെസ്സിയുടെ ബാഴ്സലോണ ജേഴ്സി ഉയർത്തുന്ന ഈയൊരു വീഡിയോയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം പ്രചരിക്കുന്നത്. സാന്റിയാഗോ ബെർണബ്യുവിൽ വെച്ച് നടന്ന സ്ട്രീമർമാരുടെ ബോക്സിംഗ് ഫൈറ്റിൽ പ്രശസ്ത യൂട്യൂബ് സ്ട്രീമറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ലൗതാറോ ഡെൽകാമ്പോയാണ് ലയണൽ മെസ്സിയുടെ ജേഴ്സി സാന്റിയാഗോ ബെർണബ്യുവിൽ ഉയർത്തിയത്. ബോക്സിംഗ് മത്സരത്തിലെ തന്റെ വിജയത്തിന് ശേഷമാണ് ലൗതാറോ ഡെൽകാമ്പോ ലയണൽ മെസ്സിയുടെ ജേഴ്സി ഉയർത്തിയത്. ലയണൽ മെസ്സിയുടെ കടുത്ത ആരാധകനായ ഡെൽകാമ്പോ നിറഞ്ഞ ഗാലറിക്ക് മുന്നിൽ ലയണൽ മെസ്സിയുടെ അർജന്റീൻ ജേഴ്സി ധരിച്ചുകൊണ്ടായിരുന്നു എൻട്രി. ഒടുവിൽ ആ മത്സരം വിജയിച്ചുകൊണ്ടാണ് ഡെൽകാമ്പോ സാന്റിയാഗോ ബെർണബ്യുവിലെ ആരാധകർക്ക് മുന്നിൽ ലയണൽ മെസ്സിയുടെ ബാഴ്സ ജേഴ്സി ഉയർത്തിയത്. അതിനുശേഷം സ്റ്റേഡിയത്തിൽ ആരാധകരോട് സംസാരിക്കവേ messi തന്റെ ഐഡോളാണെന്നും താൻ മെസ്സിയെ വളരെയധികം സ്നേഹിക്കുന്നുണ്ടെന്നും നിരവധി തവണ messi പൊരുതിയ ഈ മണ്ണിൽ തനിക്കും വിജയിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും ഡെൽകാമ്പോ കൂട്ടിച്ചേർത്തു.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.